K S E ബിയിലെ കരാർ തൊഴിലാളികളോട് മാനേജ്മെന്റ് കാണിക്കുന്ന നിഷേധാത്മക നിലപാടിനെതിരെ സംസ്ഥാന വ്യാപകമായി നടന്ന സമരത്തിന്റെ ഭാഗമായി കണ്ണൂർ തെക്കേ ബസാറിൽ വൈദ്യുതി ഭവന് മുൻപിൽ കരാർ തൊഴിലാളികൾ ധർണ നടത്തി. മാന്യമായ വേതനം നൽകുക, കൂലി നിശ്ചയിക്കാതെ ജോലി അടിച്ചേൽപ്പിക്കുന്ന നടപടികൾ അവസാനിപ്പിക്കുക, പി എസ് സി ലിസ്റ്റിലുള്ള കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെ എസ് ഇ ബി കരാർ തൊഴിലാളി അസോസിയേഷൻ സി I ടിയുവിന്റെ നേതൃത്വത്തിൽ നടന്ന ധർണ സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ പിരിഞ്ഞവരെ പുനർനിയമിക്കുമ്പോൾ അവർക്ക് ഫീൽഡിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ എണ്ണൂറ്റി അമ്പത് രൂപയും അതേ ജോലി ഫീൽഡിൽ ചെയ്യുന്ന മറ്റുള്ളവർക്ക് അറുന്നൂറ്റി അമ്പത് രൂപയും എന്ന് പറയുന്നത് വിവേചനമാണ്. ആ വിവേചനം അവസാനിപ്പിക്കണം. ഇവിടെയാണെങ്കിൽ ഫീൽഡിലും ഓഫീസിലും കഴിഞ്ഞ എട്ട് വർഷത്തിലേറെ കാലമായി ജോലി ചെയ്യുന്നവർക്ക് വേതനം പുതുക്കി നിശ്ചയിച്ചിട്ടില്ല. അത് എട്ട് വർഷം മുമ്പ് ജോലി ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന വേതനത്തെ അടിസ്ഥാനമാക്കി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്ന് കണക്കിലെടുത്തുകൊണ്ട് നാനാ മേഖലയിൽ വേതന വർധനവുകൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ അതില്ല.
ഉദ്ഘാടന ചടങ്ങിൽ കെ ദേവകുമാർ അധ്യക്ഷത വഹിച്ചു. K K Krishnan, M Latheesh, A Sameer, V P Udaykumar, K V Shaiju, P Amal തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.